എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സൗന്ദര്യവർദ്ധക വീഡിയോ ആണ്. അപ്പോൾ സൗന്ദര്യവർദ്ധകമെന്ന് പറയുമ്പോൾ കൂടുതലും ഇൻട്രസ്റ്റ് വരുന്നത് സ്ത്രീകൾക്കാണ്. അപ്പം മുഖത്തിൽ അവർക്കാണല്ലോ കൂടുതലും ജോലി കൂടുതൽ. അപ്പോൾ അവർക്ക് മുഖത്തിൽ കറുത്ത കരുവളയം, അതുപോലെ തന്നെ മങ്ക്, മറ്റേ മങ്ക് മീൻസ് കുരുപ്പ്, അങ്ങനെയുള്ള എന്ത് പണ്ടാരം പിടിച്ച അടയാളമാണെങ്കിലും ഇത് ഞാൻ പറയാൻ പോകുന്ന ഈ സാധനം അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഖസൗന്ദര്യം വർദ്ധിക്കും, വശീകരണമുണ്ടാകും. അങ്ങനെ കുറേ പരിപാടിയുണ്ട് അതിനകത്ത്. എല്ലാം ഒന്നും പറയാൻ പറ്റത്തില്ല, പറഞ്ഞാൽ അത് ദുരുപയോഗമാകും, അത് വേണ്ട. അപ്പൊ പുരുഷന്മാർക്കും പ്രയോഗിക്കാം, പിന്നെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന് ഇടാൻ പോകുന്നത്. പിന്നെ ഇത് ഈ പറയുന്നത് പോലെ പിന്നെ ഇപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിന്നെ ചെറുപ്രായത്തിലുള്ള പിന്നെ ആളുകള് കൂടുതലും സൗന്ദര്യത്തിന് ആകൃഷ്ടരാകുന്ന ഒരു ശൈലിയാണ് പരക്കെ കാണപ്പെടുന്നത്. അപ്പം സൗന്ദര്യമില്ലാത്ത പെൺകുട്ടികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പിന്നെ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്. ആർക്ക് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അവരുടെ മുമ്പ് ഞാൻ ചില സമയത്ത് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഞാനത് ശ്രദ്ധിക്കാറുണ്ട്. അതായത് നല്ല കളറും സൗന്ദര്യവുമുള്ള പെൺകുട്ടികൾ ബസ്സിൽ കയറുമ്പോൾ പിന്നെ അതിനെക്കാട്ടിലും കളറ് ഇല്ലാത്ത പെൺകുട്ടികൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പൊ അന്നേ എൻ്റെ മനസ്സിലുണ്ട്, അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു സംഗതി നമ്മൾ കൊടുക്കണം എന്നുള്ള ആ ഒരു ചിന്ത എന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ പിന്നെ ഒരുപാട് പിന്നെ എക്സ്പെരിമെന്റിന് ശേഷം ആണ് എനിക്കിത് കിട്ടിയത്. ഇത് കിട്ടി ഞാൻ ഒരുപാട് പേർക്ക് കൊടുത്തു. കൊടുത്തപ്പോഴത്തേക്കും ഭയങ്കര റിസൾട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഗതിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ, അതുപോലെ തന്നെ പിന്നെ കണ്ടു സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകർ ഉണ്ടെങ്കിൽ അവരും ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രേക്ഷകരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഈ കർപ്പൂരവല്ലി എന്ന് പറഞ്ഞ് ഒരു പഴമുണ്ട്, കർപ്പൂരവല്ലി വാഴപ്പഴം. അതിൻ്റെ തൊലി ഒരു 2 പഴത്തിൻ്റെ തൊലി എടുക്കുക. എന്നിട്ട് അത് ചെറുതായിട്ട് ചെറുതാക്കുക. ഒരു കത്രിക കൊണ്ട് അത് പീസ് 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 ആക്കി ഒരു പാത്രത്തിൽ എടുക്കണം. എന്നിട്ട് ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞത് അതും ചെറിയ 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 പീസുകളാക്കി എടുക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം, ആ വെള്ളം എടുത്ത് ഇതിൻ്റെ കൂടെ ചേർത്ത് പിന്നെ അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് അത് വെള്ളം വറ്റി വരണം. വറ്റി അതൊന്ന് ഉടച്ചു കൊടുക്കുക. വെള്ളം വറ്റി വന്നതിന് ശേഷം അത് എടുത്ത് പിന്നെ ഇതിനെ മിക്സിയിലിടണം. മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചങ്ങ് പേസ്റ്റ് പരുവത്തിലാക്കുക. ഓക്കെ, പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് അതിൽ 1 ടീസ്പൂൺ പച്ചരിയുടെ മാവ് മിക്സ് ചെയ്യണം. പച്ചരിയുടെ മാവ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ കൂടെ വേണമെങ്കിൽ പിന്നെ വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട. അത് ചേർത്താലും ഇല്ലെങ്കിലും നമുക്ക് ഫലം കിട്ടാനുള്ളത് കിട്ടും. പിന്നെ നമ്മൾ മൊത്തത്തിൽ ഈ ഹെർബലായിട്ടാണല്ലോ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് മടിക്കുന്നത് പറയാൻ. പിന്നെ മറ്റേ ഈ പിന്നെ എന്തുവാ ഈ മറ്റേ ഇതുണ്ടല്ലോ, പിന്നെ വിറ്റാമിൻ ഇ ക്യാപ്സൂള്, അതിൻ്റെ ആവശ്യമില്ല. അപ്പൊ ഇത് മതി, ഇത് നല്ല എഫക്റ്റീവാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ വേണമെങ്കിൽ ചേർക്കാം, അത്രേ ഉള്ളൂ, അല്ലാതെ എനിക്ക് നിർബന്ധമൊന്നുമില്ല. പിന്നെ അത് വേണമെങ്കിൽ ഒന്നോ രണ്ടോ പിന്നെ അത് പിന്നെ പൊട്ടിച്ച് അതിനകത്ത് വേണമെങ്കിൽ ഒഴിക്കുക, അത് ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എന്നിട്ട് ഇത് നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിലാക്കി ഒരു ഗ്ലാസ് ജാറിൽ അല്ലെങ്കിൽ ഗ്ലാസ് കുപ്പിയിൽ ഇത് സ്റ്റോർ ചെയ്ത് വയ്ക്കുക. വച്ചിട്ട് നമുക്ക് അത് മുഖത്ത് പുരട്ടി, പിന്നെ രാത്രി കിടക്കുമ്പോൾ മുഖത്ത് പുരട്ടി കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോൾ മുഖം കഴുകി കളയുക. മുഖം നല്ല അടിപൊളി ബ്രൈറ്റ് ആണ്. ഞാനിതൊന്നും പിന്നെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം മറച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ ഞാൻ എപ്പോഴും ആലോചിക്കും, ഇതൊക്കെ നമ്മൾ ഈ പൂട്ടി വെച്ചിട്ട് എന്താ സാധിക്കാനുള്ളത്? ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇതിപ്പോ ലോകത്തിലുള്ള സകലമാന ആളുകൾക്കും എന്നെ കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അപ്പൊ അതിന് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ എനിക്ക് കിട്ടിയത്. അപ്പൊ എന്തായാലും ആ പാരമ്പര്യ ചികിത്സയെ കുറിച്ച് എല്ലാവരും ഒന്ന് അറിയട്ടെ. പിന്നെ അത് മാത്രവുമല്ല, അതിന്റെ പിന്നില് ഈ പിന്നെ ഒരുപാട് ആളുകൾ ചില പ്രത്യേക രോഗങ്ങൾക്ക് വേണ്ടിയിട്ട് എത്രയൊക്കെ ചികിത്സ നടത്തിയിട്ടും അവർക്കത് ഗുണം കിട്ടാതെ വരുമ്പോൾ അവരുടെ ധനം പോകുന്നു, അവർക്ക് ഒരു സമാധാനമില്ല ജീവിതത്തിൽ, ആകപ്പാടെ അവർ കിടന്നങ്ങ് നരകിക്കുന്ന ഒരു പ്രകൃതമാണ് കാണുന്നത്. അപ്പൊ ഇതിൽ നിന്നെല്ലാം നമുക്ക് ഒരു പിന്നെ റിക്കവറി വേണം എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പൊ തന്നെ ഈ വീഡിയോ കണ്ടിട്ട് എത്രയോ ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, എത്രയോ പ്രേക്ഷകർ എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ അവര് വിളിക്കുന്നതിന് പ്രകാരം ഞാൻ അവരുടെ വീടുകളിൽ പോകുന്നുണ്ട്, ഞാൻ അവരുടെ സ്ഥലത്ത് ചെന്ന് അവരെ ട്രീറ്റ്മെന്റ് ചെയ്ത് നന്നാക്കുന്നുണ്ട്. അപ്പോ അതിനൊരു സാഹചര്യം അവര് പിന്നെ അവർക്ക് കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ ഞാനിതൊന്നും ചെയ്യാതെ ഇവിടെ മിണ്ടാതെ ഇരുന്നിരുന്നെങ്കിൽ അവരുടെ അസുഖം മാറുമായിരുന്നു. അപ്പൊ നമ്മൾ ഒരു വിദ്യ എന്ന് പറയുന്നത് അത് പ്രയോഗിക്കുമ്പോഴാണ് അതിന് ആ വിദ്യ നമ്മൾ അഭ്യസിച്ചതിന് ഒരു അർത്ഥം ഉണ്ടാകുന്നത്. അല്ലാതെ അത് മൂടി മറച്ച് വയ്ക്കുന്നതിലല്ല. അതിന് അത് മഹാപാപമാണ് എന്നാണ് നമ്മുടെ ഗുരുക്കന്മാർ പറഞ്ഞിരിക്കുന്നത്. അറിവ് പകരേണ്ടതാണ്, പകരുമ്പോഴാണ് അത് അറിവായിട്ട് മാറുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ അറിവ് എന്ന് പറയുന്നത് അതിനെ. അപ്പോ അത് പറയാതിരിക്കുമ്പോഴോ അത് അറിവാകുന്നില്ല. അതാണ് സംഗതി. അപ്പൊ എന്തായാലും പിന്നെ ഇത് ഒന്ന് പിന്നെ ട്രൈ ചെയ്യുക എല്ലാവരും. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ, പുരുഷന്മാർ, അതുപോലെ തന്നെ കോളേജിൽ പഠിക്കുന്ന സ്ത്രീകൾ, പിന്നെ പെൺകുട്ടികൾക്കൊക്കെ ഇത് ചെയ്യാവുന്നതാണ്. വളരെ സൂപ്പർ ഫാസ്റ്റ് സമയം കൊണ്ട് നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം ഇത് ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ കാണുന്നു, പിന്നെ ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഇവരൊന്നും ഈ പറയുന്നത് പോലെ ഹെർബലിന്റെ ആ ഒരു സാധ്യതയെ കുറിച്ച് ആർക്കും അറിയാൻ വയ്യാഞ്ഞിട്ടായിരിക്കും പറയാത്തത്. പക്ഷെ എന്തായാലും പിന്നെ നമുക്ക് ഹെർബൽ മാത്രം മതി. ഈ കണ്ട കെമിക്കലെല്ലാം മുഖത്ത് ഇട്ട് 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 ഇതിനെന്തോ ഒരു പരിപാടിയുണ്ട്, ഈ പിന്നെ ബ്ലീച്ചിങ് പൗഡറാ എന്തോ ഇടുമല്ലോ മുഖത്തിങ്ങനെ, അതിന് അങ്ങനെ എന്തോ പറയുന്നത്. അപ്പൊ ആ സാധനം ഇട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് സംഗതി കാണുമ്പം ഭയങ്കര പിന്നെ വെള്ളമൊക്കെ തോന്നും. പക്ഷെ ഒരു വെയിലൊക്കെ കൊണ്ടിട്ട് വരുമ്പോഴത്തേക്ക് കറുത്ത് നരച്ച് നരച്ച് കുറച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതങ്ങനെയല്ല, ഹെർബലിന് എപ്പോഴും അതിന് ഒരു തന്മയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ഒരേ ലെവലിലായിരിക്കും പോകുന്നത്. അത് കൂടുകയില്ല, കുറയുകയില്ല. പക്ഷെ കൂടും, ബ്രൈറ്റ്നെസ് കൂടും, സൗന്ദര്യം കൂടും. അതുപോലെ തന്നെ നമുക്കൊരു വശീകരണ, നമ്മുടെ മുഖത്തൊരു വശീകരണ തന്മ അത് ഉണ്ടാകും. അതാണ് ഹെർബലിന്റെ ഒരു സവിശേഷ ഗുണമെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. Okay, thank you.